കൊച്ചിയിലെ കേന്ദ്ര മത്സ്യ സാങ്കേതിക സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ മൂല്യവർദ്ധിത മത്സ്യ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തൽ എന്ന വിഷയത്തിൽ പരിശീലന പരിപാടിക്ക് തുടക്കമായി. I C A R C I F T director doctor George Ninan ഉദ്ഘാടനം ചെയ്തു.
പല സ്കീമുകൾ നമുക്കുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ സ്കീമുകൾ, ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് സ്കീമുണ്ട്, ഇതുപോലുള്ള എഫ് എഫ് പി ഒസിനുള്ള സ്കീമുണ്ട്, ഇൻക്യുബേറ്റേഴ്സിനുള്ള സ്കീമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ആത്യന്തികമായ ലക്ഷ്യം ഇതിൽ കൂടെ പല രീതിയിലുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പല രീതിയിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, സാധ്യതകളുണ്ട്. ഒരു ഇൻക്യുബേറ്റ് ആയിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരു സംരംഭകയായിട്ടോ സംരംഭകനായിട്ടോ മുന്നോട്ട് വന്നാൽ അത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് സീഡ് ക്യാപിറ്റൽ, അവർക്ക് തുടങ്ങുവാനുള്ള ഒരു മൂലധനം, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് വേണ്ടുന്ന ഒരു സപ്പോർട്ട്, അതൊക്കെ നമുക്ക് ഈ പല പല സ്കീമുകളിൽ കൂടെ ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശവും. കാര്യം നമ്മൾക്ക് ഈ എസ്- ഏ, പിന്നെ ഈ പറഞ്ഞ സ്കീമുകളെല്ലാം തന്നെ ആ, അത് ഞങ്ങളുടെ ബജറ്റിന്റെ ഭാഗമാണ്. അതായത് ഇന്ന് ഒരു ഒരു വർഷം വന്നിട്ട് നാളെ പോകുന്ന സ്കീമുകളല്ല, ഇതൊരു കണ്ടിന്യൂസ് പ്രോഗ്രാമാണ്. അതായത് ഈ സാമ്പത്തിക വർഷത്തിൽ ഞങ്ങളുടെ ബജറ്റിന്റെ പത്ത് ശതമാനം ഈ സ്കീമുകളിലാണ് വിനിയോഗിക്കുന്നത്. അത് തന്നെ അടുത്ത സാമ്പത്തിക വർഷം തുടരുന്ന സ്കീമുകളാണ്.
പരിശീലന പരിപാടിയിൽ പങ്കെടുത്തവരുടെ പ്രതിനിധി കെ കെ ബാലൻ തൊഴിലുപകരണങ്ങൾ സിഫ്റ്റ് ഡയറക്ടറിൽ നിന്നും ഏറ്റുവാങ്ങി. മൂല്യവർദ്ധിത മത്സ്യോൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള ധാരണാപത്രം I C A R C I F ടിയും കേരധന്യ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയും കൈമാറി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് president Sujeesha Kalliyath, quality assurance and management വിഭാഗം മേധാവി doctor Zainuddin, S C S P വികസന പദ്ധതി nodal officer doctor Suresh, Keradhanya farmers producers company director Sandeep, സിഫ്റ്റിലെ senior സയന്റിസ്റ്റുമാരായ doctor S J Lali, doctor K A Martin Xavier, scientist E R Priya, technical ഓഫീസർമാരായ P D Padmaraj, doctor P A Aneesh എന്നിവർ സംസാരിച്ചു.